Bus road frontage, P W D road frontage, ഹൈവേയിൽ നിന്നും വെറും അമ്പത് മീറ്റർ ദൂരം മാത്രം കടകൾ, super market, bus stop, post office, bank എല്ലാം ഈ അമ്പത് മീറ്റർ ദൂരത്തിൽ, ഹോട്ടല്, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് അമ്പത് മീറ്റർ ദൂരത്തിൽ സ്വന്തമാക്കാം. വേഗം വന്ന ഈ വീട് കണ്ടോളൂ. കണ്ടാൽ ഇഷ്ടപ്പെടും, അത് തീർച്ച. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ഇത് പാല ടൗണിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും പി ഡബ്ല്യു ഡി റോഡ്, അതായത് ബസ് ഓടുന്ന റോഡ് തന്നെ വെറും അമ്പത് മീറ്റർ ദൂരം മാത്രം അങ്ങ് ജസ്റ്റ് അങ്ങ് കയറിയിരിക്കുമ്പോൾ ഒരു പതിനൊന്ന് സെന്റ് സ്ഥലത്തില് ഒരു രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു നാല് ബെഡ്റൂം നാല് അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന കേരള സ്റ്റൈൽ വീട് ഇവിടെ കിണർ വെള്ള സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ഇവിടെ സ്വന്തമാക്കിയാലോ. വീടിന്റെ ഫ്രണ്ടിൽ ഒരു കിണർ ആ വീടിനൊരു ഇണക്കം തന്നെയാണ് എന്ന് പറയാറുണ്ടല്ലോ. അങ്ങനെ ഒരു നല്ലൊരു കിണറൊക്കെ ഉള്ള നല്ലൊരു കേരള സ്റ്റൈൽ വീട്. ചോദ്യവില ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, അത് നെഗോഷ്യബിൾ ആണ്.
പി ഡബ്ല്യു ഡി റോഡ് സൈഡിലാണ് നമ്മൾ ഇത് ലൈൻ വരച്ച് പോയിരിക്കുന്ന, സെൻട്രലോട് ലൈൻ വരച്ച് പോയിരിക്കുന്ന പി ഡബ്ല്യു ഡി റോഡ് സൈഡിൽ നിന്നുകൊണ്ട് നമ്മൾ ഇതാ വീഡിയോ ആരംഭിക്കുകയാണ്. ഹൈവേയിൽ നിന്നും വെറും അൻപത് മീറ്റർ ദൂരം മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു കിടുക്കാച്ചി വീട്. തൊട്ടടുത്തുള്ള വീടുകളൊക്കെ ഈ ബിൽഡർ തന്നെ പണിത് കൊടുത്തതാണ്. നല്ല ഒരു വർഷങ്ങളായിട്ട് കോൺട്രാക്ട് മേഖലയിലും വീട് പണിത് വിൽക്കുന്ന മേഖലയിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ലൊരു ബിൽഡറാണ് ഈ വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല വിശാലമായ മുറ്റം, ഫ്രണ്ട് മുറ്റം, അവിടെയെല്ലാം പബിൾസ് ആണ് ഇട്ടിരിക്കുന്നത്. എല്ലാ വാഹനങ്ങളും കയറ്റി ഇറക്കി തിരിക്കാവുന്ന രീതിയിലുള്ള വലിപ്പമുള്ള മുറ്റം, അതുപോലെ തന്നെ വലിയ കാർ പോർച്ച്, ഒരു ഇന്നോവ പോലെയുള്ള വലിയ വാഹനങ്ങൾ ഇട്ടതിന് ശേഷം ഒരു രണ്ട് ബൈക്കും കൂടെ കയറ്റി വെക്കാവുന്ന അത്രയും വലിപ്പമുള്ള കാർ പോർച്ച്. വീണ്ടും നമ്മുടെ ഇതാണ് നമ്മുടെ കിണർ. ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളം. നല്ല വേനൽക്കാലത്ത് കിണർ കുത്തിയിട്ട് വെള്ളം നിറഞ്ഞ് ഒഴുകുകയായിരുന്നു. രണ്ട് മോട്ടോർ വെച്ച് പറ്റിച്ചാണ് ബാക്കി കുത്തി താത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നല്ല വലിപ്പമുള്ള നല്ല കിണർ, അതുപോലെ തന്നെ ഇത് ഗ്യാസ് സിലിണ്ടർ പുറത്ത് വയ്ക്കുവാനായിട്ടുള്ള പോയിൻ്റ്, ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ചെയ്തുകൊണ്ടുള്ള നല്ല ഒരു വീടാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ നേരെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് എത്തി. അതാണ് ഇതാണ് മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ്. ഇരുമ്പിൻ്റെ ഗേഡർ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന സ്റ്റെയർ കേസ് നല്ല അടിപൊളി സ്റ്റെയർ കേസാണ്. തൊട്ടപ്പുറത്ത് കാണുന്ന വീട്, തൊട്ട് മുകളിൽ കാണുന്ന വീട്, ഇതെല്ലാം ഈ ബിൽഡർ തന്നെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്ത വീടുകളാണ്. ഒപ്പം നമ്മൾ മുകളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നല്ല വിശാലമായ ഒരു ഒരു റൂഫ് വർക്ക് ഏരിയയാണ്. മൂന്ന് ലെയർ വെള്ളം ചൂടാകാതിരിക്കാനായിട്ട് മൂന്ന് ലെയറുള്ള ടാങ്കാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങി നമ്മളിത് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറാണ്.
അപ്പോൾ ചുറ്റോട് ചുറ്റും നമ്മൾ കണ്ടാൽ നല്ല സൗകര്യങ്ങളുള്ള രീതിയിൽ, നല്ല ഇടഭാഗമുള്ള രീതിയിൽ ഉള്ള നല്ലൊരു വീട് തന്നെയാണ്. നമുക്ക് ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ വൈഡ് ആംഗിളിൽ എടുക്കുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ട് തോന്നാം, പക്ഷെ ചെറിയ ഏരിയ അല്ല, നല്ല വലിപ്പമുള്ള ഏരിയ തന്നെയാണ്. നല്ല ചുറ്റുവട്ടം നല്ല സ്പേഷ്യസ് ആണ്. അങ്ങനെ നമുക്ക് ഇതാണ് കാർ പോർച്ച്. കാർ പോർച്ചിൻ്റെ വലിപ്പം ഇപ്പോൾ നമുക്കൊന്ന് കാണാം. താഴെ കൊടുത്തിരിക്കുന്ന കാർ പോർച്ചിൻ്റെ അടിയിൽ പോലും കൊടുത്തിരിക്കുന്ന ബീമുകൾ നമുക്ക് കാണാം. കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിൽ നൂറ് ശതമാനം ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള രീതിയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന അടിപൊളി വീടാണിത്. നല്ല സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം ഇവിടെ നോക്കുമ്പോഴാണെന്ന് മനസ്സിലാവുക. നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, സിറ്റ് ഔട്ടിൻ്റെ സമീപത്തുള്ള വാള് മൊത്തം പാനൽ ചെയ്തിരിക്കുന്നതാണ്. തേക്കിൻ്റെ തടി കൊണ്ടുള്ള പാനലിംഗ് ആണ് ചെയ്തിരിക്കുക. തേക്കിൻ തടിയുടെ ഒരു മഹാ ഒരു എന്താ പറയുക, ഒരു അടിപൊളി വ്യൂ ആണ്. തേക്കിൻ തടി കൊണ്ടുള്ള പണികളാണ് ഇവിടെ ചെയ്തിരിക്കുക. ഡബിൾ പാളിയാണ് ഫ്രണ്ട് ഡോറ് കൊടുത്തിരിക്കുക. വളരെ സിമ്പിളായിട്ട് എന്നാൽ ക്യൂട്ടായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഫ്രണ്ട് ഡോറ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല വിശാലമായ ഒരു സ്വീകരണ മുറി നമുക്കിവിടെ കാണാം. നമുക്കൊന്ന് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. പാലാ ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ, അതും പാലാ പൊൻകുന്നം റോഡ് വന്നു കഴിയുമ്പോൾ, പാലാ പൊൻകുന്നം റോഡിൽ നിന്ന് ഹൈവേയിൽ നിന്ന് ഒരു അൻപത് മീറ്റർ ദൂരം മാത്രം കയറി കഴിയുമ്പോൾ കാണുന്ന നല്ലൊരു വീടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ബസ് റോഡ് ഫ്രണ്ടേജാണ്. ബസ് ഇടയ്ക്കൊക്കെ ഓടുന്ന ബസ് റോഡ് ഫ്രണ്ടേജാണ്. എല്ലാ സൗകര്യങ്ങളും അൻപത് മീറ്റർ ദൂരത്തിൽ. അത് ബാങ്ക്, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ, ഹോട്ടല്, ബേക്കറി, ഇരുമ്പ് കട, പലചരക്ക് കട, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും, മെഡിക്കൽ ഷോപ്പുകൾ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അൻപത് മീറ്റർ ദൂരത്തിൽ. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മാത്രമല്ല നല്ല ക്വാളിറ്റിയോടുകൂടി പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന വീട്. നിങ്ങൾ നേരിട്ടൊന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും ഭംഗിയായ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്, എത്ര ഭംഗിയായിട്ടാണെന്ന്. വളരെ സമയമെടുത്ത് നനയ്ക്കേണ്ട കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നനവൊക്കെ കൊടുത്ത് എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ ഒരു നല്ലൊരു ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെയുള്ള നല്ലൊരു വീട്. ആ വീടിൻ്റെ നല്ല വർക്കുകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇത് സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ സമീപത്തോടെയാണ് ഇവിടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുക. നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണിത്. അപ്പോൾ ഇവിടെ ലൈറ്റുണ്ട്, ഫാനുണ്ട്, ഫാൻസി ലൈറ്റുകളുണ്ട്. അങ്ങനെ എല്ലാം എല്ലാം നല്ല ഭംഗിയായിട്ടും എല്ലാ പണികളും തീർത്തിട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ ഡോറിന് സമീപത്തായിട്ട് തന്നെയാണ് ഇവിടുത്തെ ഡ്രസ്സിങ് ഏരിയ വന്നിരിക്കുക. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡുകൾ, തേക്ക് കൊണ്ടുള്ള കബോർഡുകൾ കാണാം. അതുപോലെ തന്നെ ബാത്റൂം ഡോറുകൾ, നല്ല ക്വാളിറ്റിയുള്ള ബാത്റൂം ഡോറുകൾ തന്നെയാണ്.
അപ്പോൾ അങ്ങനെ നല്ല വില കൂടിയ ബാത്റൂം ഡോറുകൾ, അതുപോലെ നമ്മൾ ടോയ്ലറ്റിലേക്ക് കയറി കഴിയുമ്പോൾ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ, ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളൊക്കെയാണ് ഭൂരിഭാഗവും ഉപയോഗിച്ചിരിക്കുക. നല്ല ടൈൽ വർക്കുകൾ, നല്ല സ്റ്റാൻഡേർഡ് ടൈൽ വർക്കുകൾ, അതുപോലെ തന്നെ എക്സോസ് ഫാന്, ഷവറ്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഈ കാണുന്നത്. നമ്മൾ ബെഡ്റൂമിലൂടെ ഇറങ്ങി നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങണം. ബെഡ്റൂമിൻ്റെ ഡോറുകളും തേക്കിൻ്റെ തടി കൊണ്ടാണ്. ജനൽപ്പാളികൾ ചുറ്റോട് ചുറ്റും, ഫ്രണ്ടിലെ മാത്രമല്ല സൈഡിലെയും ബാക്കിലെയും എല്ലാം ജനൽപ്പാളികൾ തേക്കാണ് കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നമ്മുടെ ഇതാണ് ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസിൽ നിന്ന് ഇതാണ് നല്ല വിശാലമായ ഡൈനിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർ ആ സാലറി സർട്ടിഫിക്കറ്റ് ബാങ്കിലേക്ക് തന്നാൽ മതി, കൊടുത്താൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ അറേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ. അവിടെയും തേക്കൻ തടി കൊണ്ടുള്ള കബോർഡ്, അതുപോലെ തന്നെ മിററ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പാലാ ടൗണിലേക്കുള്ള ദൂരം ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ നമുക്ക് മുത്തോലി ബ്രില്യൻറ്റിലേക്ക് പോകുവാനായിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം പോയാൽ ബ്രില്യൻറ്റ് കോളേജിലെത്തുന്നതാണ്, സ്റ്റഡി സെൻറ്ററിലേക്ക്. അതുപോലെ തന്നെ നമുക്ക് ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് ഒരു ആറ് കിലോമീറ്റർ ദൂരം പോയാൽ മെഡിസിറ്റി ഹോസ്പിറ്റൽ. അതുപോലെ പൈക ടൗണിലേക്ക് പോകും ദൂരമില്ല. പൈക ടൗണിലേക്ക് ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. എല്ലാ മാർക്കറ്റും അല്ല വെജിറ്റബിൾ, ഫിഷ്, അതുപോലെ തന്നെ മീറ്റ്സ് എല്ലാം സുലഭമായിട്ട് ലഭിക്കുന്ന മാർക്കറ്റാണ് പൈക മാർക്കറ്റ്. അവിടേക്ക് പോകുവാനായിട്ട് വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. ഇനിയും നമ്മൾ നേരെ ഭരണങ്ങാനം അതുപോലെ തന്നെ പോകുവാനായിട്ട് എളുപ്പമാണ്. ഭരണങ്ങാനം പള്ളി, അതുപോലെ ഈരാറ്റുപേട്ട വഴി വാഗമണ്ണ്, ഇടുക്കി ജില്ലകളിലേക്ക് പോകാം. പൊൻകുന്നം വഴി ഇടുക്കി ജില്ലയിലേക്ക് കാഞ്ഞിരപ്പള്ളി വഴിയൊക്കെ പോകാൻ എളുപ്പമാണ്. അങ്ങനെയുള്ള എല്ലാ മേഖലകളിലേക്കും പോകുവാനൊക്കെ ആയിട്ട്, അതുപോലെ പിന്നെ കുട്ടനാടൻ മേഖലകളിൽ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ടാണെങ്കിലും എളുപ്പമുള്ള വഴികളാണ് ഇവിടെ നിന്നുള്ളത്. അങ്ങനെ എല്ലാ മേഖലകളിലേക്കും പോകുവാനായിട്ട് വളരെ ഈസി ആയിട്ട് പോകാൻ പറ്റും. ഫിനോലെക്സിൻ്റെ വയറ്, അതുപോലെ ആർ എ കെയുടെ ടൈല്, അതുപോലെ തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകൾ, ബാത്റൂം ഫിറ്റിങ്സുകൾ, തടിയെല്ലാം തേക്ക്, കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള എല്ലാം കൊണ്ടും ഒരു ഒരു എന്താ പറയുന്നത്, ഒരു മനുഷ്യൻ്റെ ആയുസിൽ ഒന്ന് മാത്രം മേടിക്കുന്നതാണ് വീട്. ആ വീട് ഏറ്റവും ഭംഗിയായിട്ട് മേടിക്കാമോ അത്രയും നല്ല ഭംഗിയായിട്ടുള്ള വീട് തന്നെയാണിത്.
ഈ വീടും സ്ഥലവും കാണണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ ഏത് സമയത്തും കൊണ്ടുപോയി കാണിക്കുവാനായിട്ട് അവൈലബിൾ ആണ്. ഏത് സമയത്തും നിങ്ങൾക്ക് വരാൻ കാണുവാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവരും വരുമ്പോൾ ബസ് റോഡ് സൈഡ് അല്ലെങ്കിൽ ബസ് റോഡിനോട് ചേർന്നിരിക്കുന്നത്, ഹൈവേ ആയിട്ട് ഏറ്റവും അടുത്ത് വരുന്നത്, അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള അതുപോലെ തന്നെ വീതിയുള്ള റോഡ് ആക്സസ്, ഇങ്ങനെയുള്ളതാണ് എല്ലാവരും ഏറ്റവും കൂടുതൽ വീട് ചോദിക്കുന്നവർ ഏറ്റവും കൂടുതൽ ചോദിക്കുക. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർക്ക് തന്നെ ഏറ്റവും നല്ല ഉചിതമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വീട് തന്നെയാണിത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുക. ഇത് നമുക്ക് കിച്ചൺ ഇവിടെ കാണാം. കിച്ചൺ ഓപ്പൺ കിച്ചണാണ്. വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്ന കാണാം. നല്ല ഒതുങ്ങിയ മൂലയിൽ തന്നെ നല്ലൊരു ഒരു പ്രൈവസിയോട് കൂടിയുള്ള നല്ലൊരു വാഷ് കൗണ്ടർ. അതിൻ്റെ താഴെയും എന്താ പറയുക, കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നാലാമത്തെ ബെഡ്റൂമിൻ്റെ ഡോറാണിത്. മുഴുവൻ തേക്കിൻ തടിയാണ്. കട്ടള മുഴുവൻ ആഞ്ഞിലി, പാളികൾ മുഴുവൻ തേക്ക്, ഡോറുകൾ അതുപോലെ ജനൽപ്പാളികൾ ഇതെല്ലാം തേക്ക് തന്നെയാണ്. ലീഗലി എല്ലാം പക്കയായിട്ടുള്ള പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ലോൺ സൗകര്യങ്ങൾ ചെയ്യാനായിട്ട് എളുപ്പമാണ്. അതുപോലെ മേടിക്കാൻ വരുന്നവർക്ക് ലീഗൽ കാര്യങ്ങളൊക്കെ പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് Meenachil ഹോംസിൻ്റെ അഡ്വക്കേറ്റിനെ തന്നെ നമുക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് തരുന്നതാണ്. എല്ലാ സർവീസും ഒരു കുടൽ കീഴിലാണ് Meenachil homes ചെയ്യുന്നത്. കാരണം സർവേയർ ആവട്ടെ, ആധാർ എഴുത്ത്, അതുപോലെ തന്നെ ലീഗൽ അഡ്വക്കേറ്റ്, അതുപോലെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്കൊരു കുടക്കീഴിൽ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ചെയ്തു തരിക. അങ്ങനെ നമ്മൾ നാലാമത്തെ ബെഡ്റൂമിൻ്റെയും അറ്റാച്ച്ഡ് ടോയ്ലറ്റിലെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുക. നല്ല സ്റ്റാൻഡേർഡ് ടൈലാണ് ഈ കാണുന്നത്. കാഴ്ചയ്ക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള നല്ല ടൈല്, ഗ്ലോസി അല്ല, മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള നല്ല ടൈല് വർക്കുകളാണ്. ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, ഒരു ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പതിനൊന്ന് സെൻറ്റാണ് സ്ഥലം. അതുപോലെ രണ്ടായിരത്തി നാനൂറാണ് സ്ക്വയർ ഫീറ്റ്. ചോദിക്കുന്ന വിലയിൽ നിന്ന് നെഗോഷിയേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തേരം താഴും എന്ന് ചിലർ ചോദിക്കാറുണ്ട്. നമുക്കങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം വരുന്ന ആൾക്കാരുടെ പ്രൊഫൈൽ എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും. കാരണം അവരുടെ ക്യാഷ്, ചിലർക്ക് പെട്ടെന്ന് ആധാരം നടത്താൻ പറ്റുന്നവരുണ്ട്, ചിലർക്ക് വൈകിയേ നടത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കുറേ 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 കാര്യങ്ങൾ നോക്കിയിട്ടാണ്, അവരുടെ പ്രൊഫൈൽ നോക്കിയിട്ടാണ് ലാസ്റ്റ് റേറ്റ് തീരുമാനിക്കുക. അപ്പോൾ ചിലർ അക്കൗണ്ടബിളായിരിക്കും മണി, ചിലർക്ക് അല്ലാതെ ക്യാഷായിരിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള രീതിയിലാണ് വില പറയുക. ചിലർ പറയും ഞങ്ങൾക്ക് മൂന്ന് ദിവസം കൊണ്ട് ആധാരം ചെയ്യാൻ പറ്റും, ചിലർ പറയും മൂന്ന് മാസത്തെ അവധി വേണമെന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ മൂന്ന് മാസം കൊണ്ട് ആധാരം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അടുത്ത പ്രോജക്റ്റിലേക്ക് ഉടമസ്ഥന് പോകാൻ പറ്റും.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടാണ് ലാസ്റ്റ് റേറ്റ് നിൽക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം സംസാരിക്കാം റേറ്റ്. അപ്പോൾ തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ, നല്ല വിശാലമായ കിച്ചൺ, കിച്ചണിലെല്ലാം നല്ല ബാസ്ക്കറ്റുകൾ കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടുള്ള നല്ലൊരു വിശാലമായ കിച്ചൺ. ടേബിൾ ടോപ്പ് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്, ഡബിൾ സിങ്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇലക്ട്രിക് ചിമ്മിനി, സ്റ്റൗ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വർക്ക് ഏരിയയും നല്ല വിശാലമായ വർക്ക് ഏരിയയും കൊണ്ട് ആണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ നല്ല ക്യൂട്ടാണ് ഈ കബോർഡ് വർക്കുകൾ. ഞാൻ പറയും ക്യാമറയിൽ എടുത്തതിലും നല്ലതാണ് നേരിട്ട് കണ്ടാലെന്ന് ഉറപ്പ് പറയുകയാണ്. കാരണം അത്രയും നല്ല ക്യൂട്ടായിട്ടാണ് ഈ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുക. വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റൊക്കെ ഇവിടെയാണ്. അങ്ങനെ ഇതാണ് പുറകിലേക്ക് ഇറങ്ങും പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്, കിച്ചണിൽ നിന്ന് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ് ഇവിടെയാണ്. നമ്മൾ പുറത്തോടെ കണ്ടതിന് ആയതുകൊണ്ട് തന്നെ നമുക്കിനി പുറത്തോട്ട് ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി വീട്, അടിപൊളി ദൃശ്യങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഉടനടി Meenachil Homes ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. അപ്പോൾ പുതിയ വീഡിയോസുമായി Meenachil Homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്.